ഇന്നൊരു അവധി ദിവസമായിരുന്നു കേട്ടോ. നമുക്കിവിടെ ഖത്തറിൽ ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഡിക്ലറേഷൻ ഉണ്ടായിരുന്നു. സഡനായിട്ട് നമുക്ക് ലീവ് കിട്ടി. ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ട്യൂസ്ഡേ തൊട്ട് ഞങ്ങൾക്ക് ലീവായിരുന്നു. ട്യൂസ്ഡേ മുതൽ നമ്മൾക്ക് സാറ്റർഡേ വരെ കണ്ടിന്യൂസ് 5 ഡേയ്സ് ഞങ്ങൾക്ക് ലീവായിരുന്നു. അപ്പോൾ അതായത് ഒരു ഫിഫ്ത്തിന് നമുക്ക് ഡിക്ലെയർ ചെയ്തു ലീവ്. Then 6th and 7th രാവിലെ എണീക്കുമ്പോഴാണ് നമുക്കറിയുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും വർക്ക് ചെയ്യുന്നവർക്ക് അങ്ങനെ ഒരു ലീവ് കിട്ടുമ്പോൾ അത് ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പം എന്താ ഞാൻ എന്ത് ചെയ്തു, ലീവായപ്പം രാവിലെ എണീക്കാനൊക്കെ നന്നായിട്ട് വൈകി. എനിക്കും മോൾക്കും നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഉപ്പുമാവ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? ചിലർക്കൊന്നും അത്ര ഇഷ്ടമല്ല, പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ഉപ്പുമാവും പഴവും. അതിനോട് കുറച്ച് കൂടുതൽ തേങ്ങ ഇടണം. ഞാൻ തേങ്ങ ഒരുപാട് യൂസ് ചെയ്യുന്ന കൂട്ടത്തിലാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡ് നേരത്തേ പോയിട്ടുണ്ട്, രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് വൈകിയൊക്കെ എണീറ്റ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യത്തിലാണ്. അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള ഒണിയനും ക്യാരറ്റുമൊക്കെ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആരെങ്കിലും നമ്മളുടെ OCD, anxiety, അതേപോലെ തന്നെ ഡിപ്രഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ, നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ, അതായത് ആങ്സൈറ്റിയോ OCDയോ ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഞാനത് ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ആങ്സൈറ്റി ഡിസോർഡർ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആങ്സൈറ്റി ഒക്കെ ഉള്ളപ്പോഴാണ് ഈ OCD ഉണ്ടാവുന്നത്. OCD പലതരത്തിലുണ്ട്. നമ്മൾ കുറേ ക്ലീൻ ചെയ്യുന്നത് റിപ്പീറ്റഡായിട്ട് അത് ഒരു ഇതാണ്. അതുപോലെ തന്നെ OCDൻ്റെ തോട്ട്സ് ഉണ്ടാവും. ഇതൊക്കെ ഞാൻ റിയൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. എനിക്ക് അങ്ങനത്തെ ഈ വാഷ് ചെയ്യുക അല്ലെങ്കിൽ റിപ്പീറ്റായിട്ട് അതല്ല, എനിക്കത് തോട്ട് അങ്ങനെയായിരുന്നു വന്നിട്ടുള്ളൂ. ഞാൻ പക്ഷേ അതൊക്കെ കൺസൾട്ട് ചെയ്തത് കറക്റ്റ് ചെയ്ത് കേട്ടോ, അതെനിക്ക് ഓവർകം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുറേ പേര് പക്ഷേ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളുണ്ടാകും, പക്ഷെ നമ്മൾ ആരെയും കാണിക്കുകയോ കൺസൾട്ട് ചെയ്യുകയൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഇപ്പം നമുക്ക് അത് അങ്ങനെ മടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ആണെങ്കിൽ ഓൺലൈനിൽ തന്നെ ഞാൻ എന്തോരം കണ്ടിട്ടുണ്ട്, നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ശരിക്കും നമുക്കത് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. പക്ഷെ ആരും എന്തോ ഒരു നാണക്കേടോ അല്ലെങ്കിൽ ആരും അറിഞ്ഞാൽ എന്തെങ്കിലും വിചാരിക്കും എന്നൊക്കെ വെച്ചിട്ട് ആരും നമ്മളത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. അതായത് നമ്മളതിൽ എങ്ങനെയാണിത് കറക്റ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് പരിഹാരം അന്ന് ശ്രദ്ധിക്കാറില്ല. എനിക്ക് പക്ഷേ അതൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നിയപ്പോഴാണ് ഞാനൊരു അഡ്വൈസായിട്ട് എടുത്തതും എനിക്കത് ഒരുപാടത് നല്ലതായിട്ട് തോന്നി. അതായത് നമുക്കതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാനായിട്ട് ഞാൻ പഠിച്ചു, ലേൺ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ളൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മടിച്ചു നിൽക്കാതെ എവിടെയും പോവാതെ തന്നെ ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷനൊക്കെ ഉണ്ട്, നമുക്കത് പരിഹരിക്കാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ റിയൽ എക്സ്പീരിയൻസാണ് ഇവിടെ പറഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഉപ്പുമാവും അതേപോലെ തന്നെ അതിനോടൊപ്പം ഞാൻ ഉണ്ടാക്കിയ കോഫിയാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ദാ ഇവിടെ ടേബിളിൽ കഴിക്കാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ദാ മോളെയൊക്കെ ഞാൻ വിളിച്ചിരുത്തി.
അപ്പോൾ അവധിയാകുമ്പോൾ നമ്മൾ അത്രയും റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തിട്ടിരിക്കില്ലേ. ഇന്ന് ഞാൻ ഉപ്പുമാവിൻ്റെ കൂടെ എന്താ എടുത്തതെന്ന് അറിയാമോ? ഷുഗറാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ഉപ്പുമാവൊക്കെ കഴിക്കാൻ പോവാണ്.
ഇന്ന് ഉപ്പുമാവ് ഇതാ കഴിക്കാൻ പോകണം. ഇവക്ക് ഞാനൊരു ഏത്തക്കായും കൂടെ കൊടുക്കും കേട്ടോ, കാരണം ഉപ്പുമാവ് മാത്രമല്ല. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ശരിക്കും സമയം ഇവിടെ എത്രയാണെന്നറിയാമോ? 10:15 ആയി. അപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പിന്നെ അവധിയാണെന്ന് അറിഞ്ഞപ്പം വേഗം കുറേ നേരം ഒന്ന് ലേസിയായി അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്ന് പുറത്തൊക്കെ ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. എന്നും വിചാരിക്കും, പക്ഷേ ഇറങ്ങലൊക്കെ കണക്കായിരിക്കും, ഞാനും മോളും കൂടെ. ആ ഓക്കെ ഓക്കെ, ബൈ ബൈ.